ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. കുറേ പേര് എന്നും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഡെൽറ്റ ക്രഷിൻ്റെ മെറ്റീരിയൽസ് കാണിക്കാൻ പറഞ്ഞിട്ട്. ഇപ്പോൾ പുതിയതായിട്ട് നമുക്ക് നമ്മുടെ അടുത്ത് സ്റ്റോക്കുള്ള ഡെൽറ്റ ക്രഷ് മെറ്റീരിയൽസ് ആണ് ഇന്ന് കാണിക്കുന്നത്. ഇത് ആഷ് വൈറ്റ് ബ്ലാക്ക് കോമ്പിനേഷനാണ്. ഇതുപോലെയാണ് വരുന്നത്. അമ്പത്തെട്ട് ഇഞ്ച് വീതിയാണ്. പക്ഷേ ഇതിനകത്ത് ചില ഐറ്റംസിന് വീതി കുറവും വരുന്നുണ്ട്. ഒരു അമ്പത്തെട്ട് എന്ന് പറഞ്ഞാൽ ഒരു അമ്പത് അമ്പത്തിരണ്ടായിട്ടും വരുന്നുണ്ട്. ഇതൊക്കെ നല്ല വീതിയുള്ള ഐറ്റംസ് ആണ്. മീറ്ററിന് എൺപത് രൂപയുടെ ഡെൽറ്റ ക്രഷ് മെറ്റീരിയൽസ് ആണ് കാണുന്നത്. അതിൻ്റെ അടുത്ത കളറ് ഇങ്ങനെയാണ് വരുന്നത്. ഇത് ആഷ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. എപ്പോഴും ഡിമാൻഡ് ഉള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. ഇതുപോലെയാണ് വരുന്നത്. വലിയ ഫ്ലോറൽ ഡിസൈൻ ആണ് ഇപ്പോൾ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. മീറ്ററിന് എൺപത് രൂപയുടെ ഡെൽറ്റ ക്രഷ് മെറ്റീരിയൽസ്, അമ്പത്തെട്ട് ഇഞ്ച് വീതിയാണ്. അടുത്തത് ഇതുപോലെ വൈറ്റ് ബ്ലൂ കോമ്പിനേഷൻ ആണ്. ഇതെല്ലാം വീതി കൂടിയ ഐറ്റം തന്നെയാണ്. അടുത്തത് ഇങ്ങനെ എല്ലാം നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ്. മീറ്ററിന് എൺപത് രൂപയുടെ ഡെൽറ്റ ക്രഷ് മെറ്റീരിയൽസ് ആണ്. അടുത്തത് ഫ്ലോറൽ ഡിസൈൻ ആണ്. വേറൊരു കോമ്പിനേഷൻ ആണ്. ലൈറ്റ് ഗ്രീനിൽ ഇതുപോലെ ഫ്ലോറൽ ഡിസൈൻ. അതിൻ്റെ അടുത്ത കളറാണ് ഇങ്ങനെ വരുന്നത്. ലാവെൻഡർ പോലെയാണ് ബേസ് കളർ വരുന്നത്. ലാവെൻഡറിൽ ഇതുപോലെ ഫ്ലോറൽ ഡിസൈൻ. അടുത്തത് ഇതുപോലെ വലിയ ഫ്ലോറൽ ഡിസൈൻ തന്നെയാണ്, ബ്ലൂ വൈറ്റ് കോമ്പിനേഷൻ. അതിൻ്റെ അടുത്ത കളറാണ് റെഡ് വൈറ്റ് കോമ്പിനേഷൻ. അടുത്തത് ഡാർക്ക് ബ്ലൂ വൈറ്റ്. ആദ്യം കാണിച്ച ലൈറ്റ് ബ്ലൂ ആയിരുന്നു, ഇപ്പോൾ ഡാർക്ക് ബ്ലൂ വൈറ്റ് കോമ്പിനേഷൻ. അതിൻ്റെ തന്നെ യെല്ലോ വൈറ്റ് കോമ്പിനേഷൻ ഇങ്ങനെ. അടുത്തത് ഇതുപോലെ വൈറ്റ് ആണ്. ഇത് ഇത്തിരി വീതി കുറവുള്ള ഒരു ഐറ്റാണ്. ഒരു അമ്പത് ഇഞ്ച് വീതി കൂട്ടി, അമ്പത് അമ്പത്തിരണ്ട് ഇഞ്ച് വീതി കൂട്ടിയാൽ മതി. മീറ്ററിന് എൺപത് രൂപ തന്നെയാണ് പ്രൈസ്. അടുത്തത് ഇങ്ങനെ. ഇതൊക്കെ നല്ല വീതിയുള്ളതാണ്. അമ്പത്തെട്ട് ഇഞ്ച് വീതി തന്നെയാണ്. അടുത്തത് റാണി പിങ്ക് വൈറ്റ് കോമ്പിനേഷൻ. അടുത്തത് ചെങ്കല്ലിൽ ഫ്ലോറൽ ഡിസൈൻ.
അടുത്തത് റെഡ് വൈറ്റ് കോമ്പിനേഷൻ. ഇതുപോലെ ഡിസൈൻ വരുന്ന രീതിയിൽ തയ്ച്ചാലാണ് നല്ല ഭംഗിയുണ്ടാവുക. അടുത്തത് ബ്ലൂ, നേവി ബ്ലൂ, നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്, ബ്ലൂ വൈറ്റ് കോമ്പിനേഷൻ. അടുത്തത് white black combination. Black and വൈറ്റിൽ floral design. ഇതിന് ഇത്തിരി വീതി കുറവാണ്, ഒരു അമ്പത്തിരണ്ട് വീതി വീതിയാണ് ഉണ്ടാവാൻ സാധ്യതയുള്ളത്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. അമ്പത്തെട്ട് ഇഞ്ച് വീതിയില്ല, ഒരു അമ്പത് അമ്പത്തിരണ്ടാണ് ഉണ്ടാവുക. അതിൻ്റെ അടുത്ത കളർ ഇങ്ങനെയാണ്, മുന്തിരി കളറിൽ ഇതുപോലെ ഫ്ലോറൽ ഡിസൈൻ, സെയിം തന്നെ കളർ ചേഞ്ച് മാത്രം. ഇപ്പോൾ കാണിച്ചതെല്ലാം എൺപത് രൂപയുടെ ഡെൽറ്റ ക്രഷ് മെറ്റീരിയൽസ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.